ഹലോ ഗൈസ്, സോ എൻ്റെ കുഞ്ഞ് ആമി താടി മീശ ഇല്ലാതെ എന്നെ അധികം അങ്ങനെ കണ്ടിട്ടില്ല. അവൾ കൂടുതലും കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, താടിയും മീശയും. സോ ഒരിക്കൽ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ താടി മീശയൊക്കെ ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞിട്ട് അവളെ ഞാൻ പ്രീ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോയി. അന്ന് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചു. കുറച്ചാൾ മുമ്പാണ് പോസ്റ്റ് ചെയ്തത്. അത് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടുപോകാം.
ആമിയെ നമ്മൾ
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകളെ,
ഈ കോലത്തിൽ പോയി കണ്ടിട്ടൊന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്ത് നോക്കാം. താടി മീശ എടുത്തതിന് ശേഷം ആമിയുടെ റെസ്പോൺസ് എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടെ.
എന്നുമെന്നും കിന്നരിക്കാമോമനി.
അയ്യേ, കൊള്ളത്തില്ല കൊള്ളത്തില്ല. എനിക്ക് തന്നെ എന്നെ ഇങ്ങനെ താടി മീശയില്ലാതെ കാണാൻ ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ കൊച്ചിന് ഇഷ്ടപ്പെടുമില്ല എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു.
ചക്കരപ്പൻ നെറ്റിയിലോ പൊട്ടുതൊടാ
പോയി പോയി.
നീ പകരും പുഞ്ചിരികൾ
പേടിച്ച് നിൽക്കുക,
നൂറഴക് നീ
സങ്കടവും വരുന്നുണ്ട്.
കൂരിരുള് വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ
ആമിസേ, ഇങ്ങോട്ട് നോക്കട്ടെ.
ഭയങ്കര കരച്ചിലായിരുന്നു.
എന്തിനു കാര്യം?
ഞാനാം പൂമരത്തിൽ
കണ്ട, ഇപ്പൊ ഹാപ്പിയാ കേട്ടോ. ഉമ്മയൊക്കെ തരും എനിക്ക്.
മെല്ലെ പൂ.
പെൺപിള്ളേർക്ക് അച്ഛൻ്റെ അടുത്തുള്ളൊരു ബോണ്ടിങ് അതൊരു പ്രത്യേക ബോണ്ടിങ് അല്ലേ?